ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ അനാവശ്യമായി സമയം ചെലവഴിക്കുന്നതിനെ സംബന്ധിച്ചാണ്. നമ്മൾ എവിടെയാണ് നമ്മുടെ സമയം അനാവശ്യമായി പോകുന്നത്? പലരും പറയാറുണ്ട് എനിക്ക് സമയമില്ല, പലതിനും സമയമില്ല, അലക്കാൻ സമയം കിട്ടുന്നില്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒന്ന് വാഷ് ചെയ്യാൻ, ഒന്ന് ഇസ്തിരിടാൻ സമയം കിട്ടുന്നില്ല. അങ്ങനെ സമയം കിട്ടാത്ത ഒരവസ്ഥ, പലപ്പോഴും എന്തിനും ഏതിനും ഒരു സമയമില്ലാത്തൊരവസ്ഥ. എവിടെയും ആരെങ്കിലും വിളിച്ചാൽ പോകാൻ ടൈമില്ല, അല്ലെങ്കിൽ എന്തിനും ഒരു ടൈമില്ലാത്തൊരവസ്ഥ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എവിടെയോ നമ്മുടെ സമയം അനാവശ്യമായി പോകുന്നുണ്ട് എന്നാണ്. പ്രത്യേകിച്ച് ഇവിടെയൊക്കെ പ്രവാസ ലോകത്തൊക്കെ നമ്മൾ പലരെയും കാണാറുണ്ട്. ആ ബാത്റൂമിലൊക്കെ ഒരുപാട് സമയം ഒരുപാട് സമയം ചെലവഴിക്കുന്ന ആളുകൾ, ടോയ്ലറ്റിലൊക്കെ ഒരുപാട് സമയം ചെലവഴിക്കുന്ന ആളുകളുണ്ട്. എന്താ അവർ ഇത്രയും സമയം ശീലമായിപ്പോയി അവർക്ക്, അത്രയും ഒരുപാട് സമയം ചെലവഴിച്ചിട്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട അവിടെ അങ്ങ് അത്യാവശ്യം സമയം ചെലവുണ്ട്. നമ്മൾ നമ്മൾ ശരീരം നമുക്കറിയാം എത്ര ഉണ്ട് ശരീരം, ഒന്ന് വെള്ളയിക്കണം, ഒന്ന് കുളിക്കണം. ഒരു രണ്ട് നേരമൊക്കെ കുളിക്കുന്ന ആളുകൾ എത്ര ഈ ഓഫീസിലിരിക്കുന്ന അല്ലെങ്കിൽ ചെറിയ ചെറിയ എന്തെങ്കിലും ജോലി ചെയ്യുന്ന ആളുകൾക്ക് അത്രയും വേർപ്പ് വേർപ്പ് വന്ന് ഒരുപാട് പെരുങ്ങി ഇങ്ങനെ ഉരച്ച് കുളിക്കേണ്ട ഒരു അവസ്ഥ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ശാസ്ത്രീയമായി അവർ പറയാതെ തന്നെ ഉരച്ച് കുളിക്കുന്ന ഇങ്ങനെ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം മാത്രമേ ഉരച്ച് കുളിക്കേണ്ടൂ. കാരണം നമ്മളെ ശരീരത്തിൽ ചില പിന്നെ എന്താണ് അണുക്കളല്ല, എന്ത് ബാക്ടീരിയ എന്നാണ് അവർ പറയുക, അത് ഉണ്ടാകാറുണ്ട്, അത് ആവശ്യമുണ്ട് ശരീരത്തിന്. അങ്ങനെ അതുകൊണ്ട് ഒന്നും ഉരച്ച് കുളിച്ച് തൊലി പൊട്ടുന്ന രീതിയിൽ ഉരച്ച് കുളിക്കരുതെന്നൊക്കെ പറയാറുണ്ട്. നമുക്കറിയാം ചില ഡോക്ടർമാരുടെ വീഡിയോ ഒക്കെ നമ്മൾ കാണാറുണ്ട്. പലതും നമുക്കിന്ന് അറിവിൻ്റെ ഒരു പന്നമില്ല, നമുക്കൊക്കെ അറിവുണ്ട്. പക്ഷെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, നമുക്ക് എന്തൊരു അറിവ് നമ്മൾ ശേഖരിക്കുമ്പോഴും നമുക്കറിയാം ഇന്നിപ്പോൾ ഇന്ത്യൻ്റെ ഇന്ത്യയിൽ നിന്ന് കിട്ടുന്ന ഒരു അറിവ് കിട്ടും, അതേ അറിവ് വിദേശ രാജ്യത്ത് എങ്ങനെയായിരിക്കും, അത് അമേരിക്കൻ്റെ എങ്ങനെ, ഇപ്പോൾ സയൻസസ് ആകും എന്തൊക്കെ പഠിക്കുന്ന ആളുകളായാലും പല രീതിയിലുള്ള പല അറിവുകൾ കിട്ടുമ്പോൾ നമ്മളെ മെമ്മറിലിട്ട് നമ്മളതിനെ ഫിൽട്ടർ ചെയ്യണം. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള എടുക്കണം, ബാക്കിയുള്ളത് വിട്ട് കളയണം. എല്ലാ അറിവും തലയിൽ കയറ്റി ഒന്നാകെ അങ്ങ് നമ്മൾ സ്വീകരിക്കാവുന്ന അവസ്ഥ ഒരിക്കലും ഉണ്ടാകരുത്. നമുക്ക് ആവശ്യമുള്ളത് സ്വീകരിക്കാം, ബാക്കിയുള്ള വിടാം. ആര് പറഞ്ഞാലും, എത്ര അടുത്ത ആൾ പറഞ്ഞാലും, എത്ര നല്ല വലിയ ഡോക്ടർമാർ പറഞ്ഞാലും, ഒരാൾ പറയുന്നത് കണ്ടു ചില ആളുകൾ പറയും ഇപ്പോൾ യൂറിക് ആസിഡ് മുട്ട കഴിക്കുക അല്ലെങ്കിൽ മറന്ന് കഴിക്കുക എന്ന് പറയുന്ന ആളുകളുണ്ട്. അപ്പോൾ യൂറിക് ആസിഡ് മുട്ട കഴിക്കുക ഒരാൾ പറയുമ്പോൾ നമ്മൾ വേറെ അന്വേഷിക്കണം. നമുക്ക് ചില ആളുകൾ അത് മാത്രം നോക്കി, ചില വേറെ വേറെ ഒരുപാട് ഡോക്ടർമാർ പറയുന്ന ഒരു അഭിപ്രായത്തിനെതിരെ ഒരു ഡോക്ടർ പറഞ്ഞാൽ നമുക്ക് കേൾക്കണം, വേണ്ട. അതുപോലെ നമ്മുടെ സമയം അനാവശ്യമായി ഇവിടെ പോകരുത്. ബാത്റൂമിൽ ഒരുപാട് സമയം കഴിക്കും, നമുക്കറിയാം അണുക്കൾ ഒരുപാട് അവിടെ ഉണ്ട്. അതുപോലെ ഈ ഈ കണ്ണാടി ഉണ്ടല്ലോ, ബാത്റൂമിലെ കണ്ണാടി, ഈ കണ്ണാടിയിൽ ഒരുപാട് സമയം ഇവിടെ ചിലവഴിക്കുന്ന ആളുണ്ട്. കണ്ണാടി നോക്കിയിട്ട് ഇവിടെ ഫോട്ടോ എടുക്കുക, ഇവിടെ ഇതാക്കുക. ആ ബാത്റൂമിൻ്റെ അകത്ത് ചെന്നിട്ട് പലപ്പോഴും നമ്മൾ പല ഫോട്ടോസും നമുക്ക് കാണാം. കാരണം നമുക്കൊരു ഫോട്ടോ ഒന്ന് റെഡി ആവണമെങ്കിൽ ഒരുപാട് സമയം എടുക്കും. ഒരു ഫോട്ടോ നല്ലൊരു ഫോട്ടോ കിട്ടണമെങ്കിൽ അതതിൻ്റെ വ്യത്യസ്തമായ ആംഗിളിലൂടെ നമുക്ക് എടുക്കാം. ഫോട്ടോസിനെ കുറിച്ച് നമുക്ക് വേറെ ഇതാക്കാം. പക്ഷേ ഒരുപാട് സമയം അവിടെ പോയി ബാത്റൂം പോയി ചിലവഴിക്കുന്നൊരവസ്ഥ ഉണ്ടാക്കരുത്. നമുക്ക് ഇവിടെ നിന്ന് ചെയ്യാം, പുറത്തുനിന്ന് ചെയ്യാം, ഫോട്ടോ എടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ റൂമിൽ കപ്പാട്ട് നോക്കിയിട്ട് ഫോട്ടോ എടുക്കാം. ബാത്റൂമിൽ തന്നെ പോകണമെന്നില്ലല്ലോ.
അപ്പോൾ ഒരുപാട് സമയം സമയം അവിടെ ഇപ്പോൾ വൈദ്യന്മാർ, പണ്ടത്തെ വൈദ്യന്മാർ പോലും പറഞ്ഞത് അവിടെ ഒരുപാട് സമയം ചിലവഴിക്കരുത്, അതുകൊണ്ട് നിങ്ങൾക്ക് കാലിന് വേദന, പേശി വേദന, ഈ നടുവിന് വേദന, ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. പണ്ടത്തെ ബാത്റൂമൊക്കെ എങ്ങനത്തെയാണ് നമുക്കറിയാം, കുളി റൂമും ടോയ്ലറ്റൊക്കെ എങ്ങനത്തെയാണ്. അപ്പോൾ അവിടെ അന്ന് പോലും വൈദ്യന്മാർ പോലും പറഞ്ഞത് ഒരുപാട് സമയം ബാത്റൂമിൽ ചിലവഴിക്കുന്നവർക്ക് ഒരുപാട് അസുഖങ്ങളുണ്ടാകുമെന്നാണ്. ഇന്നും അത് കണ്ടെത്തിയ കാര്യം, ഇന്നും ഇന്നും ഡോക്ടർമാർ പറഞ്ഞ കാര്യമാണ്, ഒരുപാട് അസുഖങ്ങളുണ്ടാകും. ചെരുപ്പിടാതെ ബാത്റൂം പോരുന്നു പോലും <clears throat> പറയുന്ന ആളുകളുണ്ട്. കാരണം അത്രയ്ക്കും അണുക്കളുണ്ടാവും അതിനകത്തൊക്കെ, അവിടെയൊക്കെ അണുക്കളുണ്ടാവും, നമ്മളെ ശരീരത്തിൽ പ്രവേശിക്കും, നമുക്ക് ദോഷം ഉണ്ടാക്കും, ഒരുപാട് അസുഖങ്ങളുണ്ടാക്കും. അപ്പോൾ നമ്മൾ അവിടെ അനാവശ്യമായി സമയം ചിലവഴിക്കരുത്. അതേപോലെ വേറെ എന്തിനും മൊബൈലിൽ ഒരുപാട് വീഡിയോസൊക്കെ കണ്ട് കണ്ട് ട്രോൾ ചെയ്ത് പോകുമ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഷോർട്സൊക്കെ നോക്കുന്ന ആളെങ്കിൽ എത്ര സമയം പോകുന്നു നമുക്ക് തന്നെ അറിയില്ല. ഒരു ഷോർട്സ് ഒന്ന് നോക്കി തുടങ്ങിയാൽ പിന്നെ ഇങ്ങനെ. അതുപോലെ നമ്മളെ മൊബൈലിൽ ആവശ്യമുള്ള ആപ്പ് മാത്രം മുമ്പിൽ വെക്കുക. അത്യാവശ്യമില്ല വാട്സപ്പ്, നിങ്ങൾ അത്യാവശ്യം ഫേസ്ബുക്ക്, യൂട്യൂബ്, അത്യാവശ്യമില്ല മാത്രം നോക്കുക. ബാക്കി എന്തെങ്കിലും സമയം സെറ്റാക്കി വെക്കുക ഇതിനൊക്കെ നോക്കാൻ, എത്ര സമയം നോക്കിക്കൂടി, ഇത്ര സമയം നോക്കണ്ട, അങ്ങനെ വെക്കുക. അത് ആ സമയം മാത്രം നോക്കുക. വാട്സപ്പിൽ അങ്ങനെ വന്നു ഉടനെ മെസ്സേജ് അയച്ചു, പിന്നെ വന്നു ഇങ്ങോട്ട് അയച്ചു, അങ്ങോട്ട് അയച്ചു, ഇങ്ങോട്ട് അയച്ചു, അങ്ങനെ ആക്കണം. അത്യാവശ്യം മെസ്സേജ് അയക്കുക. അത്യാവശ്യം നമുക്ക് വേണ്ടപ്പെട്ട അത്യാവശ്യം ആൾക്കാർ മാത്രം, കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടാവും വാട്സപ്പിലൊക്കെ. അപ്പോൾ അത്യാവശ്യം അങ്ങനെയുള്ള മെസ്സേജുകൾ അയക്കുക, ബാക്കിയുള്ള ഒഴിവാക്കുക. അത് സമയം സെറ്റായി സമയം സെറ്റാക്കി വെക്കുക, അത് മാത്രം നോക്കാൻ. ബാക്കിയുള്ള സമയം നമുക്ക് ആവശ്യത്തിന് ഉപകരിക്കും. ഓക്കെ, ഞാൻ പറഞ്ഞ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അനാവശ്യമായി നമ്മളെ സമയം എവിടെ പോകുന്നു നോക്കാം, അനാവശ്യമായ സമയം പോകാത്ത അവസ്ഥ ഉണ്ടാക്കുക. നല്ലതിന് വേണ്ടി സമയം ചെലവഴിക്കുക, നല്ല കൂട്ടുകാരുടെ കൂടെ കൂടുക, അല്ലെ ഫാമിലിയടുത്ത് സമയം ചെലവഴിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. നല്ലതിന് വേണ്ടി സമയം ഉപയോഗിക്കുക, സമയം വേസ്റ്റായി പോകാതെ സൂക്ഷിക്കുക.